Rahul Mamkootathil നിന്ന് വലിയ രീതിയിൽ അതിക്രമം നേരിട്ടു എന്ന് പെൺകുട്ടി മൊഴി നൽകിയ അതിക്രമത്തിന് വേണ്ടി അവരെ കൊണ്ടുപോയിട്ടുള്ള ഫ്ളാറ്റുകളും വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് അപ്പോൾ പോലീസ് നടത്തുന്നത്. എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം രാഹുലിനായി വലവീശുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തും ഒപ്പം തന്നെ പാലക്കാടുമുള്ള ഫ്ളാറ്റുകളിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് ഇന്ന് നടന്നത്. പാലക്കാട്ടെ ഫ്ളാറ്റിലെ പരിശോധനയിൽ CCTV ദൃശ്യങ്ങളൊന്നും തന്നെ ശേഖരിക്കാൻ പോലീസ് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അത് കാലപ്പഴക്കം കാരണം അതിൽ നിന്ന് പൂർണ്ണമായും ഡാറ്റ വീണ്ടെടുക്കുന്നത് സംബന്ധിച്ചുള്ള പരിശോധനകളിലേക്ക് കടക്കണമെന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. അതേസമയം തന്നെ ഫ്ളാറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന MLAയുടെ ജീവനക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഫ്ളാറ്റിന്റെ കെയർടേക്കർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തി കൂടുതൽ പരിശോധനയിലേക്ക് കടക്കാമെന്ന് അന്വേഷണ സംഘം കരുതുകയും ചെയ്യുന്നു. ഈ ഫ്ളാറ്റിന് സമീപത്ത് നിന്ന് രാഹുലിന്റെ ഫോൺ ഓൺ ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ച പ്രകാരം ആ ഫോൺ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ രാഹുൽ എവിടേക്കാണ് കടന്നതെന്നുള്ളത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടക്കുന്നു. കണ്ണാടിയിൽ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് ഏതാണ്ട് 9 CCTV ദൃശ്യങ്ങൾ പോലീസ് ഇതിനോടകം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചി ഒപ്പം തന്നെ കോയമ്പത്തൂരൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.